ഓർഡർ ആക്കില്ലേ? ഈ ഓർഡർ മുകളിൽ.
ആയിട്ടില്ല, അത് കാട്ടി കൊടുക്കാനായിട്ടില്ലേ? പറയണ്ട.
ഞാൻ തരാം.
ഇത് കിട്ടിയ ഒരു ഊറ്റിയാക്കാരല്ലേ? ഏ എന്ത്?
ഉം, അത് പറഞ്ഞത്. ഒരു റേഡിയോ കൊണ്ടുവരാ കൊണ്ടുവരികയാണെങ്കിൽ അത് കേട്ടിട്ട് മതി.
ഹായ് കൂട്ടുകാരെ, സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദാ രാവിലെ മുതൽ ഞാൻ വീഡിയോ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചാണ്ട് ദാ ചായക്കുള്ള വെള്ളം അങ്ങോട്ട് തിളച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കത് ഗ്യാസ് ഓഫ് ആക്കിയേക്കാം കേട്ടോ. അതിന് ശേഷം ഇതാ എന്താ ചായക്കടി ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചു. എന്തായാലും വേണ്ടില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയല്ലേ പറ്റൂ. അങ്ങനെ ഇതാ കുറച്ച് വിറക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കനമുള്ള കൊള്ളികൾ അത് നനഞ്ഞതേന്നു കേട്ടോ. ഇപ്പം മഴ ആയതുകൊണ്ട് തോട്ടത്തുനിന്ന് കിട്ടിയത് തന്നെയായിരുന്നു കേട്ടോ. അത് തോട്ടത്തു നിന്ന് തന്നെ കൊത്തിയാണ്ട് പെരേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാണ്. പിന്നെ അത് ഞാൻ വീതൽമ ഉണങ്ങാനും വേണ്ടി വെക്കണതാണ് കേട്ടോ. അത് അപ്പുറത്തേക്ക് വെച്ചതേന്നു. അങ്ങനെ ചോറിനുള്ള വെള്ളം ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിരുന്നു. തീ ഇങ്ങോട്ട് കത്തി കിട്ടണ്ടേ. ഞാൻ വീതലിൻ്റെ മേലെ വിറക് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചാണ്ട് രാത്രി വെ കിടക്കാൻ നേരത്ത് വെക്കലാണ് കേട്ടോ. എന്നിട്ട് വെച്ചതിന് ശേഷം വീതലിൻ്റെ അടിയിലും വിറക് കുറേ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. മഴയാണെങ്കിൽ ചിലപ്പോൾ രാവിലെ പുറത്തിറങ്ങാനൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ വിറകിൻ്റെ കാര്യമല്ലേ. അതുകൊണ്ട് ഞാൻ തലേ ദിവസം തന്നെ വീതലിൻ്റെ അടിയിലും അടപ്പിൻ്റെ മുകളിലൊക്കെ ആയിട്ട് വിറക് വെക്കലുണ്ട് കേട്ടോ. പിന്നെ രാവിലെ എടുത്ത് കത്തിക്കാൻ നല്ല സുഖമാണ്, എളുപ്പത്തിൽ കത്തി കിട്ടും. മഴ ആയതുകൊണ്ട് കത്തണില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അതിലിതാ കനമുള്ളൊരു കൊള്ളി ചോറ് വേവാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഊതി കത്തിക്കട്ടെ, പുക വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിന് ശേഷം ഇതാ ഞാൻ മുറ്റൊക്കെ അടിച്ചൂരി വന്ന സമയം കൊണ്ട് ചോറിനുള്ള വെള്ളം തിളച്ചേന്നു കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള അരി ഇടാം. രണ്ട് നാഴിയാണ് കേട്ടോ ഞാൻ അരി എടുത്തിടണത്. അപ്പോൾ നമ്മളെ വിറക് ഇതാ അവിടെ വെച്ചേന്നു. അപ്പോൾ ഞാൻ ഫോൺ അവിടെ ഓണാക്കിയിട്ടേന്നു കേട്ടോ. അപ്പോൾ വിറക് ഇവിടെ വെച്ചിട്ട് ഫോണിൻ്റെ വീഡിയോ ഒന്നും ക്ലിയർ ആയിട്ട് കാണില്ല. അപ്പോൾ ഞാൻ കുറച്ച് വിറക് അപ്പുറത്തേക്ക് നീക്കി വെച്ചാണ്ട് അരി ഇടാൻ വേണ്ടി നിന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചായക്കടി ഉണ്ടാക്കേണ്ടത് വെച്ചാൽ ചായക്കടി അതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ടാക്കിട്ടോ. വേറെ ഒന്നുമല്ല, ഗോതമ്പ് ഉപ്മാവ് ഉണ്ടല്ലോ, ഗോതമ്പ് റവ. അപ്പോൾ അത് ചായക്കടി ഉണ്ടാക്കി. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയാൽ. നാളികേരം ഇട്ടാലൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഞാനിന്ന് ചെറിയ ഉള്ളി ഞാൻ ചില ദിവസങ്ങളിൽ ഇടലുള്ളൂ. അപ്പോൾ ഇന്നൊരു വലിയ ഉള്ളി കട്ടില്ലാതെ കനത്തിലല്ലാത്ത രീതിയിൽ അരിഞ്ഞെടുത്താണ്ട് ഗോതമ്പ് റവ ഉണ്ടല്ലോ, ഗോതമ്പ് ഉപ്മാവ്, അത് ഞാൻ ഉണ്ടാക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ സൂര്യമോൾക്ക് ഉപ്മാവ് വേണ്ട റവ മതി എന്ന് പറഞ്ഞ് നടക്കേന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു രണ്ടും ഒന്ന് തന്നെ സൂര്യമോളെ എന്ന് പറഞ്ഞു കേട്ടോ. ഓളോട് ഞാൻ എങ്ങനെ പറഞ്ഞിട്ട് ഓള് കേൾക്കുകയല്ല. ഓളെങ്ങനെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുമല്ലോ ഗോതമ്പ്, അങ്ങനെയാണ് ഓള് വിചാരിക്കണത്. അതേപോലെ ഉണ്ടാക്കി കൊടുക്കാനിട്ട് ഉണ്ടാക്കി കൊടുക്കാനല്ല, അതേപോലത്തെ ഉപ്മാവ് ഓള് വിചാരിച്ചേന്നത്. അതിലെന്താട്ടി പിന്നെ ഞാൻ ഓൾക്ക് കുറച്ച് രാജു എന്ന് കൊടുത്തേന്നത്. അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് ഇനിയും വേണമെന്ന്. അതിൻ്റെ ടേസ്റ്റ് കിട്ടിയപ്പോൾ ഓൾക്ക് വേണം പറഞ്ഞു. ഓൾ അങ്ങനെ തിന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ കുളിയും തിരുമ്പലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ സൂര്യമോൾ.
മോൾക്ക് അപ്പോത്തിന് പിന്നെ വിശന്നു. അതിൽ ഓള് പറഞ്ഞു, അമ്മ എനിക്ക് എന്തേലും തിന്നാൻ വേണം, എനിക്ക് റവ ഉണ്ടെങ്കിൽ തരി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതില്ല കുഞ്ഞേ പറഞ്ഞു. അപ്പോൾ എന്തേലും എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ അംഗൻവാടിയിൽ നിന്ന് കിട്ടിയ കുറച്ച് ശർക്കര ഉണ്ടായിരുന്നു സൂര്യമോൾക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയ. പിന്നെ ഒന്നും നോക്കിയില്ല, ഇതാക്കണ് ഗോതമ്പ് പൊടി ശർക്കരയൊക്കെ കലക്കി ചുട്ടാണ്ട് ഇതേ രീതിക്കൊരു അപ്പം ഉണ്ടാക്കിട്ടോ. അപ്പുറത്ത് ഇപ്പുറത്ത് നല്ലോണം ഒന്ന് വേവിച്ച് കൊടുത്താൽ മധുരം ഇട്ടതല്ലേ, അതും തിന്നാനൊരു ടേസ്റ്റാണ് അല്ലേ. ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ അതിക്ക് കുറച്ച് നാളികേരം കൂടെ ചിരവിട്ടാൽ അതും രസമാണല്ലേ. അങ്ങനെ ഇതാ ചോറിനണ സമയമായിട്ടോ. സൂര്യമോൾക്ക് അതൊക്കെ കൊടുത്തു. സൂര്യമോൾ ഞങ്ങളെല്ലാവരും തിന്നു കേട്ടോ. അപ്പം തിന്നേന്ന് ഒരു മൂന്നാലിന് ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് ഓരോ പൊട്ട് എടുത്താണ്ട് അങ്ങനെ തിന്നു കേട്ടോ. ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ വിഷ്ണുവിന് ചോറ് വേണം പറഞ്ഞു. ഞാൻ ഉണ്ടാക്കിയ കറി എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്കയും തക്കാളിയും ഉള്ളിയെന്നു കേട്ടോ കറി ഉണ്ടാക്കിയത്. ഒരു കുഞ്ഞു കറി ഉണ്ടാക്കിയെന്നു. അപ്പോൾ അതാ ചമ്മന്തി സ്പെഷ്യലായിട്ട് രാജു അരച്ചിട്ടുണ്ട് കേട്ടോ. ഓൽക്ക് പിന്നെ ഓല് രണ്ടാളും അങ്ങനെ, ഏട്ടനും അനിയനും അങ്ങനെ തന്നെ കേട്ടോ. കാരണം വീട്ടിലാളുണ്ട്, അടുക്കളയിൽ പണിയെടുക്കാൻ മടിച്ച് നിൽക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. പറഞ്ഞു വന്നത് രാജു അരച്ച ചമ്മന്തിയാണത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ചോറിട്ടൊക്കെ കഴിഞ്ഞു. സമയം ഒരു മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അതായത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛനെ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛൻ എന്ന് പറയില്ല, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് കൂട്ടുകാർ നമ്മളോട് എന്താ ഏട്ടൻ വിളിക്കാത്തതെന്ന് ചോദിച്ചു. ഞാൻ ഏട്ടാന്ന് പറഞ്ഞ് വിളിക്കലില്ല കേട്ടോ. ഞാൻ വിളിക്കും ഇങ്ങോട്ട് നോക്കി നിങ്ങൾ എന്നൊക്കെയാണ് കേട്ടോ പറയൽ. അതുകൊണ്ടാണ് എനിക്ക് ഈ ഏട്ടാന്ന് വിളിക്കാൻ മടി. ഇനിയിപ്പോൾ വീഡിയോയിൽ അങ്ങനെ പറയാ വിചാരിച്ച് പറയാണ്. അപ്പോൾ ദാ ഞാൻ അച്ഛന് ഒരു റേഡിയോ വാങ്ങാൻ വേണ്ടി കുറേ കാലമായി വിചാരിക്കുന്നു. അതിലാ വിഷ്ണുവിൻ്റെ അച്ഛനോട് പറഞ്ഞു, ഇങ്ങോട്ട് നോക്കി നമുക്ക് അച്ഛനൊരു റേഡിയം വാങ്ങിക്കൊടുക്കാം. എന്നാൽ അച്ഛൻ ഒരുപാട് വേറി മാറിക്കോളും റേഡിയത്തിൽ. പിന്നെ വാർത്തകളും പാട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതങ്ങനെ കേട്ടിരുന്നോളൂ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഒന്നും പറഞ്ഞില്ല, ആയിക്കോട്ടെ അങ്ങനെ തന്നെയെന്ന് വിഷ്ണുവിൻ്റെ അച്ഛനും പറഞ്ഞു. അതുകൊണ്ട് എനിക്കൊരു റേഡിയോ വാങ്ങിക്കൊണ്ടുവന്നു തന്നിട്ടുണ്ട്. എനിക്കല്ല അച്ഛനാണ്. അപ്പോൾ ഇതാ ഇവിടെ ഞങ്ങൾ പോകാനൊക്കെ റെഡിയായി നിൽക്കുകയാണ്. രാജു ഉണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓരോ വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ റേഡിയോനൊന്ന് കാണിക്കാൻ വിചാരിച്ചു, വീഡിയോയിലും കൂടെ ഒന്ന് ഉൾപ്പെടുത്താൻ വിചാരിച്ച് എടുക്കുകയാണത്. അപ്പോൾ എന്നോട് പറഞ്ഞു വിഷ്ണുവിൻ്റെ അച്ഛൻ, ഇവിടുന്ന് എടുക്കുക റേഡിയോ, ഇവരൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട്. റേഡിയോനെ ആരും കാണാത്തല്ല എന്നാലും. ആ ഞങ്ങൾ വാങ്ങി പെണ്ണേച്ചിയെ അവിടെ നോക്കി.
നോക്കിയാ വാങ്ങി.
ഇങ്ങനത്തെ കള ഇന്റെ എടുക്കുന്ന കളറാണത്. ഇന്റെ പയറാണ് എനിക്ക് ഇഷ്ടം.
നിങ്ങളെ റേഡിയത്തിനെ വില ചോദിച്ച് അപ്പോൾ സച്ചുല്ലേ അച്ഛന് വാങ്ങിയ റേഡിയൻ എന്താ അവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റേഡിയത്തിൽ നിന്ന് നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിത്തെ വോയിസ് ഓവർ ഞാൻ കുറച്ചത്. അപ്പോൾ ഞങ്ങൾ ഓരോ വർത്താനം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ റേഡിയത്തിനെ കുറിച്ച്. കാരണം പണ്ടേന്നു റേഡിയൻ, ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഫോണ്, വീട്ടിലാണെങ്കിൽ സ്വന്തമായിട്ട് ടി വി ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ റേഡിയനത്തുമൊക്കെ ഒന്നും ആരും വല്ലാണ്ട് അങ്ങോട്ട് നോക്കൊന്നുമില്ലല്ലേ. എന്നാലും വേണ്ടില്ല, അച്ഛൻ്റെ ഒരു സന്തോഷത്തിന് ഇതാ റേഡിയം വാങ്ങിയിട്ടുണ്ട്, വേറെ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് കുറേ മുന്നേ വാങ്ങിയാൽ മതിയെന്നു എന്ന് ഞാൻ ആലോചിച്ചു. പക്ഷേ അന്ന് എനിക്കൊരു അന്തല്ലേന്നു. കാരണം അന്ന് എനിക്ക് റേഡിയത്തിൻ്റെ കാര്യമേ ഓർമ്മയില്ലായിരുന്നു. പെട്ടെന്ന് എന്തോ ഒരു ഓർമ്മ കിട്ടി, അങ്ങനെ ഒന്ന് വാങ്ങാനും തീരുമാനിച്ചു വാങ്ങിട്ടോ.
ഇത് കാണുമ്പോൾ ചില കൂട്ടുകാർ ചോദിക്കും, റേഡിയോ വാങ്ങണതിന് നല്ലൊരു ടി വി വാങ്ങി കൊടുത്തൂടേന്ന്. ചിലർക്ക് ഓരോ അഭിപ്രായങ്ങളാണല്ലോ. അതുകൊണ്ട് ആദ്യം തന്നെ ഒരു കാര്യം പറയാം കേട്ടോ. ടി വി വാങ്ങുക എന്ന് പറഞ്ഞാൽ വാങ്ങാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നമ്മളെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ റേഡിയോനാകുമ്പോൾ അച്ഛൻ്റെ അടുത്ത് വെക്കും ചെയ്യാം, അച്ഛന് ഇഷ്ടമുള്ളപ്പോൾ ഓണാക്കി വെക്കും കേൾക്കുകയൊക്കെ ചെയ്യാമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒന്ന് വാങ്ങിട്ടോ. അപ്പോൾ ഇതാക്കണ ഞങ്ങൾക്കുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങൾ ബൈക്കുമേലല്ല പോണത്, അതും കൂടെ പറയാം. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഡ്രസ്സ് മുഴുവനും ഉണ്ട്. മുഴുവനും പറഞ്ഞാൽ എൻ്റെ സൂര്യമോളെ വിഷ്ണുവിൻ്റെ അത്യാവശ്യത്തിനുള്ള ഡ്രസ്സും കാര്യങ്ങളും, പിന്നെ കുറച്ച് ഗോതമ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് പൂളുണ്ടായിരുന്നു വീട്ടിൽ, അതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ സൂര്യമോള് നല്ല ഉറക്കം കേട്ടോ. വിഷ്ണു കുറച്ച് നേരം ഒന്ന് ഉറങ്ങിപ്പോയേന്നു. ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ ഇത്. ഇവർ രണ്ടാളും തോളിൽ ഇങ്ങനെ കിടന്നുറങ്ങിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീല് തോന്നും, ഭയങ്കര ഒരു സുഖം. നമ്മളെ മക്കൾ നമ്മളടുത്തിരിക്കുമ്പോൾ എപ്പോഴും ഒരു സന്തോഷ സമാധാനമാണല്ലോ എന്ന മാതിരിക്ക്. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് നിന്നപ്പോൾ ഞാൻ അച്ഛനോട് പറയരുത്, പറയാതെ മിണ്ടാതെ അച്ഛനൊരു റേഡിയം കൊണ്ടുവന്ന് കൊടുക്കണം എന്ന് കരുതിയിരുന്നു. പക്ഷേ ഓർക്കാപ്പുറത്ത് അച്ഛനോട് വർത്തമാനം പറഞ്ഞപ്പോൾ അതിങ്ങോട്ട് പറഞ്ഞു പോയി. അപ്പം അമ്മനോടുണ്ട് അച്ഛൻ പറയണത്, ഓള് വരുമ്പോൾ ഒരു റേഡിയം കൊണ്ട് വരാമെന്ന് പറഞ്ഞേന്നു, അത് നമുക്ക് കിട്ടുക പറഞ്ഞേന്നും പോലെ അമ്മനോട്. അപ്പം അമ്മ എനിക്ക് ഫോൺ വിളിച്ചപ്പോൾ പറയേ. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ അമ്മനോടും പറഞ്ഞിട്ടില്ലേന്ന് ഞങ്ങളെ കയ്യിൽ റേഡിയനുള്ള കാര്യം. പക്ഷേ വിഷ്ണു അത് നേരിട്ട് പറഞ്ഞു, അമ്മമ്മ ഞങ്ങൾ റേഡിയം വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അമ്മക്കും തന്നെ സന്തോഷം. അപ്പം ഞങ്ങളിതാ ചെമ്പകുത്തുനിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ആ വഴി കണ്ടത്. കാരണം അവിടെ റോഡ് കുണ്ടും കുഴിയായി വെള്ളം നിൽക്കുന്നുണ്ട് മഴയൊക്കെ പെയ്തുകൊണ്ട്. അപ്പോൾ ഭയങ്കര അപകട ഭീഷണി തന്നെയാണ്. കാരണം കുണ്ടും കുഴിയാകുമ്പോൾ അറിയില്ലല്ലോ വണ്ടിയൊന്നും വരുമ്പോൾ. അങ്ങനെയാണ് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവണതും.
അത് കളയേനി.
അപ്പോൾ അതൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞു പോരുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഞാൻ കട്ട് ചെയ്യൂല. നടക്ക്, ഇറങ്ങ്,
ആ ആ പണി തുടങ്ങിയോ?
ഇറങ്ങുഞ്ഞ്,
എന്നാ വന്നപ്പോ ആ
ഇറങ്ങ്. എനിക്ക് കയ്യൂലേ.
ഓർഡർ ആക്കില്ലേ? ഈ ഓർഡർ മുകളിലോട്ട്
ആയിട്ടില്ല, അത് കാട്ടി കൊടുക്കാനായിട്ടില്ലേ. പറയണ്ട.
ഉറങ്ങിയത് ഉറങ്ങിയത് നോക്കിയാ.
ആ സോരിന്റെ
ഏ
നിങ്ങളെ ഏ
അത് മാമനെ കാരം.
അതാരാ?
അത് അമ്മച്ചന്റെ കൈ പിടിക്കാന്, അമർത്തി ഇങ്ങനെ പിടിക്കാനേ, കൈ
ഓ ഇവിടെ ആ കുടിച്ചിട്ടൊന്നുമില്ല.
അങ്ങനെ തന്നെ കുത്തിരിക്കോടെ കൈ.
കയ്യിന് ബലം കിട്ടാന്. എന്ത് ഓല് പിന്നെ വന്നെന്നോ? ഏ സൂര്യ, അത് കുറച്ചെടുത്തേക്ക് കുഞ്ഞെ.
ഇതൊക്കെ എന്താ മിസ് കോൾട്ട്?
സൂര്യ അത് അറിയാതെ വന്നതേക്കാരം.
ഞാൻ കാട്ടി കൊടുത്താലോ?
അത് ഏ
ഞാൻ കണ്ടു.
എടുക്കല്ലേ വിഷ്ണു.
നോക്കട്ടെ, വേറത് കൊറേ ഇല്ലേ ഇതില്?
ഉം
വേറത് എന്താ ഇതില്?
വേറെതോ ഇതാക്കണ ഊതുണ്ടേ.
ഒരു ഇത് എവിടെ പണിയല്ലേ മഞ്ചേരി?
ഇതെന്താ കൊറേ കുപ്പിയോ? ഏ
ഗോതമ്പ്
നല്ലതാകുമ്പോ കൊമ്പ് വെട്ടരുത്.
തന്നെ. ഈ വിഷ്ണു സർപ്രൈസ് പൊളിച്ചു.
അമ്മമ്മ
അമ്മമ്മനോടല്ല,
അച്ഛനോട് പറഞ്ഞിട്ടില്ലല്ലോ. അച്ഛക്കല്ലേ
അച്ചച്ചനോട് പറഞ്ഞിട്ടില്ല. അച്ചച്ചനോട് പറയണം. ഇതാരാ ഞാൻ നോക്കുക.
അമ്മമ്മക്ക് പിന്നെ അറിയാം.
അമ്മമ്മക്കറിയാം. അമ്മമ്മനോട് ഞാൻ പറഞ്ഞു.
പിന്നെന്ത് നിങ്ങൾ പറഞ്ഞു പൊളിക്കുന്നു?
എന്താ പറയാ,
ഏ ഞാന് വീഡിയോ ചെയ്യുമ്പോ പറയണം കരുതിയിരുന്നു. അച്ഛന് ഞങ്ങളൊരു റേഡിയം വാങ്ങിട്ടോ.
ഞാൻ തരാം,
ഇത് കിട്ടിയ ഒരു ഊറ്റേക്കാരല്ലേ? ഏ
ഉം, അത് പറഞ്ഞത് ഒരു റേഡിയോ കൊണ്ടുവരാ കൊണ്ടുവരികയാണെങ്കിൽ അത് കേട്ട് തിന്നാ മതി.
എന്ത് ഇത് അച്ഛനെ
പതുക്കെ
എടുത്തോളി.
വെറിയായി ഇങ്ങനെ ഇരിക്കും. വെറിയായി ഇരിക്കണ സമയത്ത് അച്ഛന് കേൾക്കാൻ വേണ്ടി
അതിന്റെ മുൻവശം കാട്ടി കൊടുക്കണം.
ഉം എടുത്തോളി, എടുക്കും. ഞാൻ
എടുക്ക്. ഇനിയിപ്പോ ആ വെറി ഉണ്ടാവില്ല. പാട്ട് ഇപ്പൊ വെക്കല്ലോ. അടക്ക് ഇത് അച്ഛനെ കൊണ്ട് കാട്ടി കൊടുക്കട്ടെ. അച്ഛന് കണ്ടിട്ടില്ല. ഞങ്ങളിപ്പോ വന്ന് കേറിയിട്ടുള്ളൂ. ഇവിടെ വീട്ടിക്ക് വന്ന് കയറിയിട്ടുള്ളൂ.
ഇത് കവറടിച്ചത്
ഈ കവറ് എടുക്കണമ്മ.
കവറ് വലിച്ചെറിയണ്ട.
ഈ കവർ ഇങ്ങനെ തന്നെ നിന്നോട്ടല്ലേ?
ഏ അങ്ങനെ കണ്ട, ഇതിങ്ങനെ നാട്ടോ,
ഏ ഇങ്ങടെ നോക്കി, ഈ കവർ ഇതുമ്മ തന്നെ വെക്കണോ?
ആ അങ്ങനെ നിന്നോട്ടെ,
ഇങ്ങനെ മതി, ഇങ്ങനെ മതി.
ആ കവർ കവറ് നിന്നോട്ടെ.
കവർ നിന്നോട്ടടാ.
ഇങ്ങനെ ആവുമ്പോ ഇതുമ്മ എന്തേലൊക്കെ ആകും.
ആ.
കവറ് നിന്നോട്ടെ. കവർ ഇട്ടളാ.
അതാ ഇതിന്റെ ഇട ഇടയിലിട്ട് ഇങ്ങനെ തിരിച്ചാൽ മതിയല്ലോ.
ഉം
കവർ നിന്നോട്ടെ, അത് പൊന്തിക്കൊന്നും വേണ്ട.
ഏ അത് പൊന്തിക്കണ്ട, ഈ കമ്പി പൊന്തിക്കണ്ട. കമ്പി പൊന്തിച്ചിട്ടില്ലെങ്കിൽ പാട്ടേക്കും. ഇനി ഞാൻ വീഡിയോ എടുക്കാം. ഇജിത് അച്ചച്ചനെ കൊണ്ട് കൊടുക്കണം. പറ്റുമോ? അനക്കല്ല അച്ചച്ചനെ കൊണ്ട് കാട്ടി കൊടുക്കാന് ധൃതി.
ഞാനാ ഞാൻ
കാടി കൊടുക്കേ.
ഏ
അമ്മേ അയ്യോ
അപ്പൊ ഞങ്ങളിതാ അച്ഛനൊരു റേഡിയം വാങ്ങിക്കൊടുത്ത്.
എന്തൊക്കെ
അതാ ഞങ്ങളെല്ലാരും ഇവിടെ വർത്താനം പറഞ്ഞിരിക്ക. സൂര്യമോൾ അതാ അവിടെ പോയി കടിയൊക്കെ തിന്നിക്കണ തിന്നണ്.
കേറി കടിയ. ആ
കൈ എഴുകാതെ സൂര്യ തിന്നണേ. കൈ എഴുക്. ഇന്ന വിഷ്ണു എന്താ അമ്മച്ചനെ കൊണ്ട് കാട്ടി കൊടുക്ക. അപ്പൊ ഏ
എന്തൊക്കെ പറയണേ?
ഒരു ഊറ്റേക്കാലമ്മ ഒരു എന്തോ ഒരു ഇതാ.
അല്ലേ കുട്ടി, അത് കുടിച്ചു.
ഇനി വെറുതെ ഇരിക്കണ്ടല്ലോ.
ഇതങ്ങോട്ട് കളയിട്ട്.
അല്ലേ അമ്മച്ചിക്ക് കൊണ്ട് കൊടുക്കേ.
ഞാൻ വീഡിയോ എടുത്ത് വരാം, നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോകാം അച്ഛന് കാട്ടി കൊടുക്കാൻ. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന കവർ അത് ഇത് ഞങ്ങളെ സ്ഥിരം കവറാട്ടോ. പിന്നെ ഞങ്ങളെ മേക്കപ്പ് പെട്ടിയൊക്കെ ഉണ്ട് ഇതിൽ. ഇവിടെ ഇതാ
എടുത്തിട്ടില്ല.
വീഡിയോ എടുക്കണ്ടേ ഇതിൽ. പിന്നെ ഈ കവറിൽ പറഞ്ഞാൽ കുറച്ച് പൂളുണ്ട്, കപ്പ മരച്ചീനി പറയും, പിന്നെ ഗോതമ്പും. ഏ എന്തൊക്കെ കാട്ടണേ? അപ്പം ഈ റേഡിയനെ അച്ഛനെ കൊണ്ട് കൊടുക്കുക. അച്ഛൻ്റെ എന്താ എന്താ പറയാ, പാട്ട് വെച്ച് കൊടുക്കരുത് കേട്ടോ. പാട്ട് വെച്ചാൽ പിന്നെ നമ്മൾ വർത്താനം പറയണത് പറ്റൂല. അപ്പോൾ അച്ഛൻ്റെ എന്താ പറയാ സന്തോഷമൊക്കെ ഒന്ന് നമുക്ക് കാണാം.
ഇല്ല.
അച്ഛാക്കണ് ഞാൻ പറഞ്ഞ സാധനം കൊണ്ടു നിക്കണേ. ഞാൻ എന്താ നിങ്ങളോണ്ട് കൊണ്ടുവരാറുന്നേ? ഏ
തുറന്ന് തുറന്നു തുറന്നു.
ഏ ഇനി വേറെ ആയിക്കണ്ടല്ലോ. ഏ ആ അമ്മേനോട് ഇങ്ങനെ ഓരോ വർത്താനം പറയുമ്പോ ഓരോന്ന് പറയണത് ഇഞ്ഞ റേഡിയ റേഡിയനോട് പറഞ്ഞോണ്ട്.
അല്ലേ?
തുറക്ക, തുറന്നു നോക്ക.
അപ്പം ഞാൻ അച്ഛനോട് അമ്മനോട് പറയണത് ഇനി റേഡിയത്തിനോട് പറഞ്ഞോണ്ട് റേഡിയന് കേട്ടിരുന്നോണ്ട് എന്ന് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ചിലപ്പോൾ അച്ഛനിങ്ങനെ, ചിലപ്പോൾ നല്ല ഏകദേശം അധികം ഇങ്ങനെയാണ്. അമ്മനോട് എന്തെങ്കിലും കാര്യത്തിൽ ദേഷ്യപ്പെട്ട് അങ്ങനെ ഇരിക്കും. ചിലപ്പോൾ തെറ്റിയിരിക്കണ പരിപാടിയൊക്കെ അച്ഛനുണ്ട് കേട്ടോ. അതിപ്പോൾ പറഞ്ഞിട്ടും കാര്യമില്ല, പ്രായമൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ. അപ്പം അമ്മ എന്നോട് ഇങ്ങനെ വിളിച്ച് പറയും, ഫോൺ വിളിക്കുമ്പോൾ അച്ഛനിന്ന് ദേഷ്യത്തിലാണെന്നൊന്നും തിന്നണില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഞാൻ പറയും അതൊന്നും സാരമില്ല അമ്മ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ദിവസം മുന്നേ എനിക്ക് ഇതേപോലത്തെ ഒരു ബുദ്ധി തോന്നിയില്ലല്ലോ എന്ന്. എന്തായാലും ഇതാ പ്രായമാകുമ്പോൾ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ, കുറച്ച് വാശി കൂടുതലാവും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ മക്കളെ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പം അമ്മ അതാ ഞാൻ കൊണ്ടുവന്ന ഗോതമ്പ് ഒരു ഭരണിയിലാക്കുകയാണ്, അത് കോഴികൾക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല, ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. സൂര്യമോൾക്ക് ഇതാ ഒരു മിഠായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ അച്ഛന് പഴംപൊരി കൊണ്ടുവന്നേന്നു കേട്ടോ. അത് അച്ഛന് ചായ കൊടുക്കാൻ വേണ്ടി നിൽക്കട്ടെ, ഞാൻ ഞങ്ങളും ചായ കുടിക്കാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അച്ഛനിതാ റേഡിയം കേട്ട് ഉഷാറായിട്ട് ഇരിക്കണു. പിന്നെ അച്ഛന് ഞങ്ങൾ വന്ന സമയത്ത് ഉറക്കമായിരുന്നു കേട്ടോ. ഉറങ്ങണോടത്ത് നീച്ചതുകൊണ്ട് ആ ക്ഷീണം ഉണ്ട് എന്നുള്ളൂ, അല്ലാത്ത കുഴപ്പമൊന്നും അച്ഛനില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.